നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദമായിട്ടുള്ള സ്വാഗതം. നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത് ബാഡ്മിൻ്റൺ ഡബിൾസിൽ എങ്ങനെയാണ് നമ്മുടെ ഒപ്പോണൻറ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. പലർക്കും ഈ ഒരു ബേസിക് കോൺസെപ്റ്റ് അറിയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാനിത് പറയുന്ന രീതിയിലല്ല നിങ്ങൾ ഒരു badminton doubles ഗെയിമിനെ അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും തോക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. വീഡിയോയിലേക്ക് പൂർണ്ണമായിട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവർ കാണുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഷട്ടിൽ കോക്ക് സെർവ് ചെയ്തു. അപ്പോൾ ഈ റെഡ് പ്ലെയർ റെഡ് പ്ലെയർ ഈ ഷട്ടിൽ കോക്ക് ഓപ്പണൻ്റെ കോർട്ടിലേക്ക് ഇവിടേക്കാണ് ഡ്രോപ്പ് ചെയ്യുന്നത്. അപ്പോൾ യെല്ലോ അത് റിസീവ് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച്, ഇത് എന്താണ്? ഇതൊരു ഡ്രോപ്പ് ഷോട്ടാണ് അല്ലേ? ഡ്രോപ്പ് ഷോട്ട് ചെയ്തു. അപ്പം യെല്ലോ അവിടുന്ന് ലിഫ്റ്റ് ചെയ്യുന്നു. ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ റെഡ് പ്ലേയേഴ്സിന് രണ്ടേ രണ്ടോ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഒന്നിൽ ഈ ഷട്ടിൽ കോക്ക് ഫ്രണ്ടിൽ ഈ ഏരിയ വരാം, അല്ലെങ്കിൽ ബാക്കിൽ വരാം. അവർ ആ ഓൾറെഡി പൊസിഷൻ എടുത്തു. ഫ്രണ്ടിൽ നിന്ന് റിസീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു, ഒരാൾ ബാക്കിൽ നിന്ന് റിസീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. നമ്മൾ നാട്ടുമ്പുറങ്ങളിലൊക്കെ കളിക്കുമ്പോൾ നമ്മൾ നമ്മുടെ പാർട്ട്ണറോട് എടാ നീ ഫ്രണ്ട് നോക്കിക്കോ, ഞാൻ ബാക്കിൽ നോക്കിക്കോ. എന്നാൽ അങ്ങനെയല്ല കളിക്കേണ്ടത്. ഒരു ഡ്രോപ്പ് ഷോട്ട് കൊടുക്കുമ്പോൾ മാത്രമാണ് ഈ ഫ്രണ്ട് ബാക്ക് എന്നുള്ള രീതിയിൽ കളിക്കുന്നത്. കാരണം രണ്ടേ രണ്ട് ഓപ്ഷനേ വരത്തുള്ളൂ. ഒന്നീ ഫ്രണ്ടിൽ വരാം, അല്ലെങ്കിൽ ബാക്കിൽ ബോൾ വരാം. വീഡിയോ ബാക്കിയൊന്ന് കാണാം. അവിടെ നിന്ന് ലിഫ്റ്റ് ചെയ്യുന്നു. ലിഫ്റ്റ് ചെയ്ത് നേരെ ബാക്കിലോട്ടാണ് വരുന്നത്. ഷട്ടിൽ കോക്ക് അവിടെ നിന്ന് ലിഫ്റ്റ് ചെയ്ത് സ്മാഷിംഗ് പൊസിഷനിലേക്കാണ് വന്നത്. സ്മാഷ് അടിക്കുമ്പോൾ ഓപ്പണൻറ്റ് പ്ലേയേഴ്സിൻ്റെ പൊസിഷൻ നോക്കി. അവർ ഫ്രണ്ട് ടു ബാക്ക് ആണോ നിൽക്കുന്നത്? അല്ല, അവർ സൈഡ് ടു സൈഡാണ് നിൽക്കുന്നത്. കോർട്ട് ടു കോർട്ടാണ് അവർ നിൽക്കുന്നത്. കാരണം ഈ ഷട്ടിൽ കോക്ക്, ഈ അടിക്കാൻ പോകുന്ന ഷട്ടിൽ കോക്ക് എവിടേക്ക് വേണമെങ്കിലും വരാം. ഇവിടെ ഡ്രോപ്പ് വരാം, അല്ലെങ്കിൽ ഇവിടെ ഡ്രോപ്പ് വരാം, അല്ലെങ്കിൽ ഒരു ബോഡി സ്മാഷ് വരാം, ഈ പ്ലെയറിൻ്റെ ബോഡി സ്മാഷിലേക്ക് വരാം, അല്ലെങ്കിൽ ഇവിടുന്ന് ഇവിടേക്ക് അടി ബാക്കിലോട്ട് അടിക്കാം. കാരണം എല്ലായിടത്തോട്ടും ഈ ഷട്ടിൽ കോക്കിന് വരാനുള്ള ചാൻസ് കൂടുതലാണ് കിളത്തി കൊടുക്കുമ്പോൾ, സ്മാഷ് ചെയ്യാനുള്ള പൊസിഷൻ കൊടുക്കുമ്പോൾ. എന്നാലും നമ്മൾ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ രണ്ടേ രണ്ട് പൊസിഷനേ വരത്തുള്ളൂ. ഒന്നിൽ ഫ്രണ്ടിൽ വരാം, അല്ലെങ്കിൽ ബാക്കിൽ വരാം. അതുകൊണ്ടാണ് പ്ലേയേഴ്സ് ഫ്രണ്ട് കോർട്ട് ഒരാൾ നോക്കുന്നത്, ബാക്ക് കോർട്ട് ഒരാൾ നോക്കുന്നത്. എന്നാലും നമ്മൾ സ്മാഷിംഗ് പൊസിഷനിലേക്ക് വരുന്നുണ്ടെങ്കിൽ കോർട്ട് ടു കോർട്ടാണ് നിൽക്കുന്നത്. കാരണം എങ്ങോട്ട് വേണമെങ്കിലും ഷട്ടിലും വരാം, കോർട്ട് കവർ ചെയ്ത് നിൽക്കണം. ദേ ഈ ചുമല ഡ്രസ്സ് ചെയ്യുന്നത് നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറുമാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ഒപ്പോണൻറ്റിനെ കിളത്തി അടിച്ചു കൊടുത്തു. നിങ്ങൾ കോർട്ട് ടു കോർട്ട് എന്ന് പറയുന്ന പൊസിഷൻ എടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ നിങ്ങൾ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അവർ ബോക്സിൻ്റെ അവിടേക്ക് സ്മാഷ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ചെയ്യും നിങ്ങൾ കോർട്ട് ടു കോർട്ട് പൊസിഷൻ നിന്നില്ലെങ്കിൽ? തീർച്ചയായിട്ടും അവർക്ക് പോയിൻ്റ് കിട്ടും. അപ്പോൾ അവർക്ക് ചുമ്മാതൊരു പോയിൻ്റ് നിങ്ങൾ ഇങ്ങനെ ഒരു പൊസിഷൻ എടുക്കുന്നതിലൂടെ കൊടുക്കുവാണ്. അതുകൊണ്ടാണ് കിളത്തി അടിക്കുമ്പോൾ നമ്മൾ നേരെ നേരെ നിൽക്കരുത് എന്ന് പറയുന്നത്. ബാക്കി വീഡിയോ കാണാം. ഒരു സ്മാഷാണ് കൊടുത്തത്. അപ്പോൾ അത് റിസീവ് ചെയ്തു. റിസീവ് ചെയ്തപ്പം പുള്ളി അവിടുന്ന് സ്മാഷ് റിസീവ് ചെയ്തു. റിസീവ് ചെയ്ത് വീണ്ടും കിളന്നാണ് ബോൾ വന്നത്. കാരണം സ്മാഷ് വരുന്നത് ഇങ്ങനെ ഡ്രോപ്പ് ആണല്ലോ, അത് അടിച്ചു പോയിട്ടാണല്ലോ. അപ്പം വീണ്ടും പൊക്കിയാണ് അടിക്കുന്നത്. ഓപ്പോസിറ്റ് പ്ലെയറിൻ്റെ പൊസിഷൻ നോക്കി എങ്ങനെയാണെന്നുള്ളത്, ഫ്രണ്ട് ബാക്കായിട്ടാണ് പൊസിഷൻ വന്നിരിക്കുന്നത്.
വീണ്ടും പുള്ളി സ്മാഷ് അടിക്കുന്നു, വീണ്ടും ഡ്രോപ്പാണ് വന്നത്. വീണ്ടും കിള വീണ്ടും അവിടുന്ന് കൊടുത്തത് ഒരു ഡ്രോപ്പാണ് കൊടുത്തത്. അല്ലേ, യെല്ലോ പ്ലെയർ അവിടുന്ന് ഡ്രോപ്പാണ് കൊടുത്തത്. അപ്പോൾ റെഡ് പ്ലെയർ വീണ്ടും ഒരു ഡ്രോപ്പ് കൊടുത്തു. അപ്പോൾ രണ്ട് പേരും ഫ്രണ്ട് ബാക്കാണ് നോക്കുന്നത്, കാരണം രണ്ട് പേർക്കും ഡ്രോപ്പാണ് കിട്ടിയത്. ഇനിയും ഈ റെഡ് പ്ലെയർ എങ്ങോട്ടാണ് അടിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സൈഡിലേക്ക് അടിച്ചു, അതൊരു കിളത്തിയാണ് അടിച്ചു കൊടുത്തത്. അപ്പോൾ ഒരു ഡ്രോപ്പ് ഷോട്ടാണ് വീണ്ടും കൊടുത്തത്. ദാ കിളത്തി അടിക്കുന്നു. കിളത്തി അടിച്ചതിന് ശേഷം ഒരു സ്മാഷിംഗ് പൊസിഷനാണ്. സ്മാഷിംഗ് പൊസിഷൻ ആയപ്പോഴത്തേക്ക് യെല്ലോ പ്ലെയേഴ്സിൻ്റെ പൊസിഷൻ നോക്കിയാൽ കോട്ട് ടു കോട്ട് അവർ നിന്നു. സ്മാഷിംഗ് പൊസിഷനാണ് ഇപ്പോഴും, അപ്പോഴും അവർ കോട്ട് ടു കോട്ടാണ് നിൽക്കുന്നത്. സ്മാഷിംഗ് പൊസിഷൻ വീണ്ടും കോട്ട് ടു കോട്ട് നിന്നു. ഈ ഒരു പോയിന്റ് വന്നപ്പോഴത്തേക്ക് അവർ ഡ്രോപ്പ് ഷോട്ടാണ് കളിച്ചത്. ഡ്രോപ്പ് ഷോട്ട് കളിച്ചപ്പോഴത്തേക്ക് അവർ ഫ്രണ്ട് ബാക്കായിട്ട് നിന്നു. ഫ്രണ്ട് ബാക്കായിട്ട് നിന്ന് ബാക്കിൽ നിന്ന് ഒരു സ്മാഷ് കൊടുത്തു. ആ സ്മാഷ് കോർണറിലേക്ക് അടിച്ച് അവർ പോയിന്റ് നേടി. ഈ പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഷട്ടിൽ കോക്ക് വന്നത് ഈ കോർട്ടിലേക്കാണ്, ഒരു സ്മാഷിംഗ് പൊസിഷനിലേക്കാണ് ഷട്ടിൽ കോക്ക് വരുന്നത്. അപ്പം കോർട്ടിൻ്റെ റൈറ്റ് സൈഡിലാണ് ഷട്ടിൽ കോക്ക്. റൈറ്റ് സൈഡിലാവുമ്പോൾ ഈ രണ്ട് പ്ലെയറിനെ നോക്കി അവർ ഓൾറെഡി സ്മാഷ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് സ്മാഷ് ഡിഫെൻഡ് ചെയ്യാനുള്ള പൊസിഷനിലേക്ക് പോകുന്നു. ഈ ഒരു പ്ലെയേഴ്സിൻ്റെ പൊസിഷൻ നോക്കി, ഇവിടെ yellow players shuttle cock right സൈഡിലേക്ക് വരുന്നതിനനുസരിച്ച് അവർ അവരുടെ പൊസിഷനും റൈറ്റ് സൈഡിലേക്ക് വരുന്നു. അപ്പം ഈ ഒരു സ്പേസ് വളരെ കൂടുതലാണ് പ്ലെയേഴ്സിന്. അവർക്ക് കൂടുതൽ കോർട്ട് കവർ ചെയ്യാൻ വേണ്ടിയാണ് അവർ ഈ പൊസിഷനിലേക്ക് നീങ്ങുന്നത്. ഈ പൊസിഷൻ, ഈ ഒരു ഏരിയ അവർ കൂടുതലായിട്ട് കവർ ചെയ്യുന്നു, ഈ ഒരു ഏരിയ വിടുന്നു. കാരണം ഇവിടുന്ന് സ്മാഷ് ചെയ്യുവാണെങ്കിൽ ഇങ്ങോട്ട് സ്മാഷ് അടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് ആ ഈ ഒരു രണ്ട് പ്ലെയർ ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നത്. ഡബിൾസ് കളിക്കുമ്പോൾ ഈ ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഷട്ടിൽ കോക്ക് ഏത് കോർണറിലോട്ട് മൂവ് ചെയ്യുന്നോ, സ്മാഷ് ആണെങ്കിൽ അവിടെ നിന്ന് ചെയ്യുന്നതെങ്കിൽ ഡിഫെൻഡ് ചെയ്യുവാണെങ്കിൽ ആ ഒരു ഏരിയയിലേക്ക്, ആ ഒരു കോർണറിലേക്ക്, ആ ഒരു ഏരിയയിലേക്ക് മൂവ് ചെയ്യേണ്ടതാണ്. ബാക്കി കാണാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. അവിടെ പോയിന്റ് തീർത്തു. അടുത്ത നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇതാ ഇങ്ങനെ പിടിച്ച് സ്മാഷ് ചെയ്യരുത്. ഇത്രയും ഏരിയ കൊടുത്ത് നമ്മൾ ബാറ്റ് ബാറ്റ് വെച്ച് സ്മാഷ് ചെയ്യരുത്, പവർ കുറയും. നമ്മൾ ഈ ഈ ഒരു എത്രയും അറ്റത്ത് പിടിക്കാമോ അത്രയും അറ്റത്ത് പിടിച്ച് വേണം സ്മാഷ് ചെയ്യാൻ. എങ്കിൽ പവർ കുറച്ചുകൂടെ കൂടുതലായിരിക്കും കിട്ടുന്നത്. പല ആൾക്കാരും ഇങ്ങനെ വെച്ച് സ്മാഷ് ചെയ്യാറുണ്ട്. ഇങ്ങനെ വെച്ച് സ്മാഷ് ചെയ്താൽ പവർ കിട്ടില്ല. എത്രയും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ അത്രയും എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആണ് നമുക്ക് കൂടുതലായിട്ട് പവർ കിട്ടുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് പോയിന്റ് തീർച്ചയായിട്ടും നിങ്ങൾ ഡബിൾസ് കളിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഡ്രോപ്പ് ആണ് കൊടുക്കുന്നതെങ്കിൽ രണ്ടേ രണ്ട് സാധ്യതകളാണ് വരുന്നത്. ഒന്ന് ഫ്രണ്ടിൽ വരാം, അല്ലെങ്കിൽ ബാക്കിൽ വരാം.
അതല്ല, നമ്മളൊരു സ്മാഷിംഗ് പൊസിഷനാണ് ഓപ്പോണൻറ്റിന് കൊടുക്കുന്നതെങ്കിൽ ഷട്ടിൽ കോക്ക് എങ്ങോട്ട് വേണമെങ്കിലും വരാം. അപ്പോൾ നമ്മൾ പൊസിഷൻ ചെയ്യുന്നത് കോർട്ട് ടു കോർട്ടാണ്. കോർട്ട് ടു കോർട്ട് പൊസിഷൻ ചെയ്യുകയും വേണം. ഷട്ടിൽ ഏത് കോർണറിലേക്ക് അടിക്കുന്നോ ആ കോർണറിലേക്ക് ഓപ്പോസിറ്റ് ഡിഫെൻസീവ് പ്ലെയർ മൂവ് ചെയ്യേണ്ടതുമാണ്. സ്മാഷ് ചെയ്യുമ്പോൾ എത്രയും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ അത്രയും എക്സ്റ്റെൻഡ് ചെയ്ത് വേണം ബാറ്റ് പിടിച്ച് സ്മാഷ് ചെയ്യാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോയെക്കുറിച്ച്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നല്ലൊരു അറിവുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നവരെ തൽക്കാലം പറയുന്നു. Good bye.